ഹലോ ഫ്രണ്ട്സ്, കുറേ നാളത്തിന് ശേഷം ഞാനൊരു വീഡിയോ ചെയ്യാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ക്വാറന്റൈനും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. നാട്ടിൽ നമ്മൾ പോകുമ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ തിരിച്ച് വന്നിട്ട് അബുദാബിയിൽ വന്നിട്ടുണ്ടായിട്ട് ക്വാറന്റൈനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Minimum.
പോകുന്ന വഴിയിൽ നിന്ന് കുറച്ച് വീഡിയോസ് എടുത്തതാണ് കേട്ടോ. ഇത് നമ്മൾ എയർപോർട്ടിലൊക്കെ എത്തിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ് ഉള്ളത്.
Baby,
എയർപോർട്ടിലൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കിയതിന് ശേഷം നമ്മൾ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അന്നേരം ഒരുപാട് ക്യൂ നിന്നിട്ടാണ് നമ്മൾ ഇതൊക്കെ ഇട്ടതുമൊക്കെ. ഒരുപാട് സമയമായിട്ട് വെയിറ്റ് ചെയ്തു. കുട്ടികളൊക്കെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ കരച്ചിലൊക്കെ ആയിരുന്നു. ഞങ്ങൾ ലഗേജൊക്കെ വിട്ട് ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയതിന് ശേഷം വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. ആയിഷ പാല് കുടിക്കുകയാണ്. കുട്ടികളൊക്കെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കളിക്കുന്നുണ്ട്.
അങ്ങനല്ല. 1 2 അഭി ആച്ചിക്കൊണ്ട് വാപ്പിന്റെ വെച്ചാ.
നാട്ടിലേക്കുള്ള യാത്രയും സുഖമായിരുന്നു. തിരിച്ചിങ്ങോട്ടും വന്നപ്പോൾ ഇതേപോലെ തന്നെയായിരുന്നു. വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ നമ്മൾ വാച്ചൊക്കെ കെട്ടിയിട്ട് ക്വാറന്റൈൻ ഡയറക്റ്റായിട്ട് വീട്ടിലേക്ക് വിടുകയാണ് ചെയ്തത്. ഹോം ക്വാറന്റൈൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും ഫ്ലൈറ്റിൽ ഇരുന്നതിന് ശേഷമുള്ള ഒരു ഫോട്ടോ എടുത്തതായിരുന്നു. നമ്മൾ ആദ്യമൊക്കെ കരുതിയിരുന്നു ക്വാറന്റൈൻ ടൈമിൽ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നു. അതേപോലെ തന്നെ ട്രാക്കർ വാച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ടെൻഷൻ തന്നെയായിരുന്നു. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തതും ഷെയർ ചെയ്യാനും ഒക്കെ കാരണം. നമുക്ക് ഇവിടെ എയർപോർട്ടിൽ വന്നിറങ്ങിയതിന് ശേഷം അവർ നമ്മളെല്ലാതും കഴിഞ്ഞതിന് ശേഷം വാച്ച് കെട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അവർ ട്രാക്കർ വാച്ച്. ഇതിന് അവർ ബാറ്ററിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഊരാൻ കഴിയില്ല കേട്ടോ. ഇത് അവർ ഇതേപോലെ തന്നെ സ്ക്രൂ ചെയ്ത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കത് ഊരാൻ കഴിയില്ല. നമ്മൾ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം വീട്ടിലെത്തിയതിന് ശേഷം നമ്മളതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് സെൻഡ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അവർ ഡീറ്റെയിൽസ് ആയിട്ടുള്ള അവിടെ സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് ഫോട്ടോ എടുക്കാനായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മേലെ എഴുതിയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ വാച്ചൊക്കെ കെട്ടി 8 ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം കോവിഡ് ടെസ്റ്റിനായിട്ട് പോയി. 8 ദിവസങ്ങൾക്ക് ശേഷമാണ് കോവിഡ് ടെസ്റ്റ് ചെയ്തത്. 8 ദിവസം കഴിയുമ്പോൾ അവർ മെസ്സേജ് അയച്ചു കോവിഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. 9-ൻ്റെ അന്ന് റിസൾട്ട് വന്നു. 10-ൻ്റെ അന്നാണ് വാച്ച് റിമൂവ് ചെയ്യുന്നത്. വാച്ച് റിമൂവ് ചെയ്യാനായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, മിനയിലോട്ടാണ് പോകുന്നത്. മിനയിലാണ് വാച്ച് റിമൂവ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു 12 മണിയൊക്കെ ആയ സമയത്ത് തന്നെ പോയിട്ടുണ്ടായിരുന്നു.
ഇത് റിമൂവ് ചെയ്യുന്ന വാച്ച് റിമൂവ് ചെയ്യാനായിട്ട് തന്നെ 2-3 പിന്നെ ഗേറ്റുകളൊക്കെ ഉണ്ട്. ഒന്ന് VIP, ഒന്ന് യെല്ലോ ഹാള്, പർപ്പിൾ ഹാള്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. എന്തൊക്കെയാണ് റീസൺ എന്ന് അറിയില്ല. പിന്നെ ഞങ്ങൾ മൂന്നാമത്തെ ഹാളിലാണ് നമ്മളോട് എൻട്രി ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ ഗേറ്റിൻ്റെ അടുത്ത് ഞങ്ങൾ എത്താറായിട്ടുണ്ട്. അതിൽ പർപ്പിൾ ഹാള്, യെല്ലോ ഹാള് എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. വാക്സിൻ കൊടുക്കുന്നതും വാച്ച് റിമൂവ് ചെയ്യുന്നതിൻ്റെ ഒക്കെ ആയിരിക്കും. ഇതാണ് ഞങ്ങൾ ഇവിടെ എൻട്രി ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ള മൂന്നാമത്തെ എൻട്രൻസ് ആയിരുന്നു അത്. ഇതിനകത്തോട്ട് പോയിട്ട് പിന്നെ കുറച്ച് സമയം ഞങ്ങൾ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അടുത്ത് ഞങ്ങളവിടെ ഇതേപോലെ തന്നെ വെയിറ്റിംഗ് ഏരിയയിലായിരുന്നു. വെയിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാകുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കൗണ്ടർ, ഒന്ന് രജിസ്റ്റർ ചെയ്യാനും അതേപോലെ തന്നെ മറ്റൊരു കൗണ്ടറിൽ നിന്നാണ് വാച്ച് റിമൂവ് ചെയ്യുന്നത്. അങ്ങനെ വാച്ചൊക്കെ റിമൂവ് ചെയ്ത് ഞങ്ങൾ ഹാപ്പി ആയിട്ട് പുറത്തിറങ്ങി. 10 ദിവസം വാച്ച് കെട്ടിയതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാറ്ററി ഡൗൺ ആവുമോ അങ്ങനെയുള്ളൊക്കെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാറ്ററി ഡൗൺ ആയിട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ ഫൈനൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിരുന്നു. ശ്രദ്ധിച്ചിട്ട് നമ്മൾ ചാർജൊക്കെ തീരുന്നതിന് മുന്നേ തന്നെ ചാർജൊക്കെ കയറ്റിയിരുന്നു. പിന്നെ ചാർജൊക്കെ തീർത്തിട്ടുണ്ടെങ്കിൽ അവർ മെസ്സേജ് അയക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഫൈനൊക്കെ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ വാച്ചൊക്കെ ഊരി നല്ല ഹാപ്പിയായിട്ട് വീട്ടിലോട്ട് തിരിച്ച് പോവുകയാണ്. Okay, bye bye.